എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ വാർത്തയാണ് ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്നും രാഷ്ട്രീയ മേഖലയിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളികളുടെ പ്രിയങ്കരനായ നടൻ ജയറാം ബിജെപിയിൽ ജോയിൻ ചെയ്യുന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പുതിയ അധ്യക്ഷൻ rajeev chandrashekar BJP സംസ്ഥാന അധ്യക്ഷൻ ആയതിനു ശേഷം സമൂഹത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട ആൾക്കാരുമായിട്ട് നിരന്തരം ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് 2026 ഇലക്ഷൻ മുൻനിർത്തി ഇരുമനസ്സുള്ളവരെ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ നിന്നും സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാർ ഇരുമനസ്സുമായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ബിജെപിയിൽ ജോയിൻ ചെയ്യണോ ജോയിൻ ചെയ്യണോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ അവരൊക്കെ പാർട്ടിയോട്ട് അടുപ്പിക്കാൻ വേണ്ടി rajeev chandrashekar എന്താ പറയുക, ഇവരൊക്കെയായിട്ട് ആശയവിനിമയം നടത്തുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാകാം ഇപ്പോൾ ജയറാം ബിജെപിയിൽ ജോയിൻ ചെയ്യും എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിരുന്നത്. ബിജെപിയുടെ ഒഫീഷ്യലായിട്ട് ആരും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. പക്ഷേ അൺഒഫീഷ്യലായിട്ടുള്ള പല ആൾക്കാരും ബിജെപിയുമായി രാജീവ് ചന്ദ്രശേഖറുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആൾക്കാരും ബിജെപിയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ആൾക്കാരൊക്കെ ഇത് കൺഫേം ചെയ്തിട്ടുണ്ട്. അതായത് ജയറാം ഇപ്പോൾ വർഷങ്ങളായിട്ട് ചെന്നൈയിലാണ് താമസിക്കുന്നത്. പക്ഷേ ഇപ്പോൾ മകൻ കാളിദാസൻ്റെ കല്യാണം കഴിഞ്ഞതോടുകൂടി ജയറാമിനും ഫാമിലിക്കും ജയറാമിനും ഭാര്യ പാർവതിക്കും പെരുമ്പാവൂർ സെറ്റിലാവാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ഒരു ആഗ്രഹമുണ്ട്. നമുക്കറിയാം, ജയറാമിന് മലയാള സിനിമയിൽ ഇപ്പോൾ അവസരങ്ങൾ കുറവാണ്. അവസരങ്ങൾ കുറവാണോന്നറിയില്ല, പുള്ളിക്കാരൻ അത്തരത്തിലുള്ള സ്ക്രിപ്റ്റ് മാത്രമേ സെലക്ട് ചെയ്യുന്നുള്ളൂ. പുള്ളിക്കാരൻ നല്ല സെലക്റ്റീവാണ്. തമിഴിലും തെലുങ്കിലും ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു പോകുന്നു. മലയാളത്തിൽ വേഷം കുറഞ്ഞിട്ടില്ല, പുള്ളിക്കാരൻ സെലക്റ്റീവ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരൻ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണം. ഇനി ഇത്രകാലം സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചു, അപ്പോൾ ഇനി വേണ്ടത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അത്തരത്തിലുള്ളൊരു ചിന്ത ജയറാമിന് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയത്തിൽ ഇറങ്ങണം എന്നുള്ളൊരു ചിന്ത ജയറാമിന് വന്നത്. അപ്പോൾ ഇതിന് പ്രചോദനമായതെന്ന് പറയുന്നത് സാക്ഷാൽ ജയറാമിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, സിനിമാ മേഖലയായാലും സിനിമയ്ക്ക് വെളിയിലായാലും ജയറാമിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സുരേഷ് ഗോപി. അപ്പോൾ സുരേഷ് ഗോപിയുമായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്താ പറയണ്ടത്, ചർച്ച ചെയ്തു. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഒരുപാട് നാളായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സുരേഷ് ഗോപിയായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജയറാം. അപ്പോൾ അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് എന്തൊക്കെയാണുള്ള കാര്യങ്ങൾ ജയറാം വിശദമായി സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ജയറാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജയറാം ബേസിക്കലി ഒരു പക്കാ പൊളിറ്റീഷ്യനാണ്. നിങ്ങൾക്കറിയാം, ജയറാം അതായത് സിനിമയിൽ കാണുന്ന ജയറാമല്ല, വ്യക്തിപരമായി ആസ് എ പേഴ്സൺ ജയറാം ഉണ്ടല്ലോ, ജയറാം ഒരു പൊളിറ്റീഷ്യന് വേണ്ട എല്ലാ ക്വാളിറ്റീസും ഉള്ള ഒരു കാര്യമാണ്. അതൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ജയറാമിനുണ്ടല്ലോ, ജയറാമിന് സോഷ്യൽ മീഡിയയിൽ ഒരു ചീത്തപ്പേരുണ്ട്. അതായത് ജയറാമിനും ജയസൂര്യക്കും സോഷ്യൽ മീഡിയയിൽ ഒരു ചീത്തപ്പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ വിനയം, വേണ്ടുന്നിടത്തും വേണ്ടാത്തിടത്തുമൊക്കെ ഓവർ വിനയം കാണിക്കുക. അതാണ് ജയറാമിനും ജയസൂര്യക്കുമുള്ള ഒരു ചീത്തപ്പേര് സോഷ്യൽ മീഡിയയിലെ. പക്ഷേ ഒരു പൊളിറ്റീഷ്യന് വേണ്ട ഏറ്റവും മികച്ച എന്താ പറയുക, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്, ഒരു ക്വാളിറ്റിയാണ് ഈ വിനയം. അത് ഓവറായിക്കോട്ടെ, രാഷ്ട്രീയക്കാരന് വിനയം ഓവറായാൽ ജനങ്ങൾ എന്താ പറയുക, ജനങ്ങൾ കൂടുതൽ സ്നേഹിക്കുകയുള്ളൂ. അതായത് മലയാളികൾക്ക് ടേസ്റ്റ് ഡിഫറൻ്റ് ആണ്. അതായത് ഓരോ മേഖലക്കും ഓരോ സ്കെയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് മലയാളികൾ. ഫോർ എക്സാമ്പിൾ, ഒരു സിനിമാ നടന് ഓവർ വിനയം പാടില്ല, പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവിന് ഓവർ വിനയം എത്ര വിനയമാവാം, അത് വിനയം എത്ര ആയാലും കുഴപ്പമില്ല. അതാണ് മലയാളികൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ കാറ്റഗറിയിലും ഓരോ സെക്ഷനിലും മലയാളികൾ ഓരോ സ്കെയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പൊളിറ്റിക്കൽ മലയാളി Kerala സമൂഹം മലയാളികൾ പൊളിറ്റിക്സിൽ സെറ്റ് വെച്ച ഒരു സ്കെയിലിൽ എന്താ പറയണ്ടേ, അതിൻ്റെ വെളി അതിൻ്റെ മുകളിൽ പോകുന്ന ഒരാളാണ് ജയറാം. ജയറാമിന് എന്താ പറയുക, ഓരോ ആൾക്കാരെ സംസാരിക്കുമ്പോഴും എന്താ പറയണ്ടേ, ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഇവരോട് മാറിയല്ല ജയറാം. ജയറാം എന്ന് വെച്ചാൽ വളരെ ശാന്തമായി സംസാരിക്കുക, എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന എല്ലാവരും വളരെ റെസ്പെക്റ്റോട് കൂടി കാണുന്നവരാണ്. പിന്നെ ആരെങ്കിലും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ആളെ കെട്ടിപ്പിടിക്കുക, കാല് തൊട്ട് വലിയ, അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട എല്ലാ ക്വാളിറ്റീസും ഉള്ള ഒരാൾ തന്നെയാണ് ജയറാം. അപ്പോൾ ചില ആൾക്കാർക്ക് സംശയമുണ്ട്, ജയറാം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ ശോഭിക്കാൻ പറ്റുമോ, ജയറാമിന് സംസാരിക്കാൻ അറിയോ? അതൊക്കെ ചുമ്മാണ്. ജയറാം നന്നായിട്ട്, ജയറാമിന് നല്ല ഡിപ്ലോമസി അറിയുന്ന ഒരാളാണ്. ഇന്ന് കണ്ടില്ലേ ജയറാമിൻ്റെ കല്യാണത്തൊക്കെ ഓരോ ആൾക്കാരൊക്കെ ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന വിധം കണ്ടില്ലേ, എല്ലാ ആൾക്കാരായിട്ടും അവിടെ വന്ന എല്ലാ ഈച്ച് ആൻഡ് എവറി പേഴ്സണായിട്ട് ജയറാം എന്താ പറയുക കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ച് ആ ഒരു ഡിപ്ലോമസി ഭയങ്കരമാണ്. അത് സുരേഷ് ഗോപിയുടെ കല്യാണത്തിൽ സുരേഷ് ഗോപിക്ക് പോലും അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. അതാണ് ജയറാം. അതൊരു പൊളിറ്റീഷ്യന് വേണ്ട എല്ലാ ഗുണങ്ങളും ജയറാമിനുണ്ട്. അപ്പോൾ ജയറാം രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയാണെങ്കിൽ എന്താ പറയണ്ടത്, ശരിക്കും പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തന്നെയാണ് ജയറാമിൻ്റെ തീരുമാനം. നമുക്കറിയാം പെരുമ്പാവൂർ ഇപ്പോഴുണ്ടല്ലോ കേരളത്തിൽ എന്താ പറയുക, ഇപ്പോൾ മലപ്പുറം കഴിഞ്ഞാൽ ഒരു മിനി പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് ഈ പെരുമ്പാവൂർ. ഈ പെരുമ്പാവൂർ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ ഒരു കേന്ദ്രമാണ്. അവിടെ ഒരു വേറെ വേൾഡാണ് ഇപ്പോൾ തന്നെ. അവിടെ ബായ് മാർക്കറ്റ്, അങ്ങനെയുള്ള പല കാര്യങ്ങൾ. അത് ഇവന്മാരുടെ ഒരു വലിയൊരു അണ്ടർ വേൾഡ് എന്ന് പറയില്ല, അങ്ങനെ ഒരു സ്ഥലമാണ് ഈ പെരുമ്പാവൂർ. അപ്പോൾ അവിടെ ഈ SDPI പ്രവർത്തകർ ഈ അടുത്ത കാലത്ത് താമരശ്ശേരി ഷബഹാസ് എന്ന് പറയുന്ന ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചില്ലേ, അപ്പോൾ അതിൻ്റെ പേരിൽ നടന്ന ഒരുപാട് പ്രക്ഷോഭങ്ങളൊക്കെ SDPI മറ്റേ ഇവരൊക്കെ കോർഡിനേറ്റ് ചെയ്ത് ഈ പെരുമ്പാവൂരാണ്. അപ്പോൾ പെരുമ്പാവൂർ അവർ അന്ന് ആ ഒരു പ്രകടനം ഇതൊക്കെ നടത്തിയതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയാണ് താമരശ്ശേരിയിലെ ചെയ്യേണ്ടേ. താമരശ്ശേരി ചെയ്യാതെ എന്തുകൊണ്ട് പെരുമ്പാവൂർ SDPI ഇത്തരത്തിലുള്ള ഒരു ഷബാസിന് അനുകൂലമായിട്ടുള്ള ഒരു റാലി സംഘടിപ്പിച്ചു? അവരുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള അന്യ സംസ്ഥാന തൊഴിലാളികളെ ഒന്ന് അന്ന് കോർഡിനേറ്റ് ചെയ്യുക, എല്ലാം ഒരു കുടക്കുഴിയിൽ കൊണ്ടുവരിക, എല്ലാം ഈ SDPIയുടെ അണ്ടറിൽ കൊണ്ടുവരിക, ഇതൊക്കെയായിരുന്നു ഇവരുടെ ഉദ്ദേശം. അപ്പോൾ അവിടെ SDPI ഭയങ്കര ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എന്താ പറയണ്ടത്, അവർ ഈ അടുത്ത കാലത്ത് തന്നെ കേരള പോലീസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ വ്യാജ ആധാർ കാർഡ്, വ്യാജമായ എല്ലാം കിട്ടും അവിടെ. വ്യാജ ആധാർ കാർഡ്, വ്യാജ റേഷൻ കാർഡ്, വ്യാജ പാസ്പോർട്ട് പോലും ഇപ്പം പെരുമ്പാവൂർ നടിക്കുന്നുണ്ട് ഇവന്മാർക്കുണ്ട്. ഈ ബംഗ്ലാദേശിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ എന്താ പറയണ്ടത്, ഇവിടുത്തെ ഒരു വലിയ സെറ്റപ്പ് ആക്കി മാറ്റാൻ പോവാണ് അവിടെ. അപ്പോൾ ഇതിനൊന്ന് ടാപ്പ് ചെയ്യാൻ വേണ്ടി, ഇതിനെതിരെ എന്തുകൊണ്ട് BJPയുടെ ശക്തമായൊരു മുന്നേറ്റം BJPയുടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിന് നല്ലൊരു മുഖം അവിടെ ആവശ്യമാണ്. അപ്പോൾ ജയറാമിനെ തന്നെ ഉപയോഗിക്കാൻ തന്നെയാണ് BJPയുടെ തീരുമാനം. അങ്ങനെയാണെങ്കിലുണ്ടല്ലോ ഈ പെരുമ്പാവൂരൊക്കെ, ആ പെരുമ്പാവൂർ പറവൂരൊക്കെ കേന്ദ്രീകരിച്ചായിരിക്കും ജയറാം പ്രവർത്തിക്കാൻ സാധ്യത. ഒരു കാര്യം എഴുതി വെച്ചോ, ജയറാം ഈ കേരള പൊളിറ്റിക്സിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുക, ഏറ്റവും കൂടുതൽ മീഡിയ കവറേജും അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ കിട്ടാൻ പോകുന്നത് ജയറാമിനായിരിക്കും. ജയറാമിൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞ ഒരു ആ വിനയം, അത് ഇത് ആൾക്കാരോട് സംസാരിക്കാനും മിങ്കിൾ ചെയ്യാനുള്ള പുള്ളിക്കാരൻ്റെ ആ ഒരു കപ്പാസിറ്റി, ആ ഒരു ടാക്ടിക്സ്, ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ടോപ്പ് ലീഡറാവും. നമ്മൾ പഴയ സിനിമയിലൊക്കെ കാണില്ലേ, അതായത് അന്യായ വിനയം കാണിക്കുന്ന ആൾക്കാരൊക്കെ, അതുമാതിരിയുള്ള പൊസിഷനിലേക്ക് ജയറാം വരാൻ പോവുകയാണ്. എന്തിനാലും ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ജയറാം ഉടൻ തന്നെ എന്താ പറയുക amith sha യും നരേന്ദ്രമോദിയൊക്കെ ആയിട്ട് കൂടിക്കാഴ്ച നടത്തുമെന്നാണ് വിവരം. ജയറാമിന് ഒരു ആകെയൊരു കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് പൊളിറ്റിക്സിൽ ഇറങ്ങുകയാണെങ്കിൽ ഒരു ഹൈ പ്രൊഫൈൽ ഒരു ലീഡറായിട്ട് എസ്പെഷ്യലി നരേന്ദ്രമോദിയോ amith sha ആയിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ട് വേണം എന്താ പറയുക രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ വേണ്ടി. പുള്ളിക്കാരൻ വ്യക്തമായി സ്റ്റഡി ചെയ്തിട്ട് തന്നെയായിരിക്കും രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്. അതായത് ചുമ്മാ ഇങ്ങനെ ഒരു ആവേശത്തിന് പുറത്തല്ല, അതായത് എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചുകൊണ്ട് തന്നെ, അതായത് ഇനി സിനിമ എനിക്ക് സെക്കൻഡറിയാണ്, രാഷ്ട്രീയത്തിലേക്ക് തന്നെ ഇറങ്ങാൻ തന്നെയാണ് തീരുമാനം എന്ന ഒരു ലൈനിൽ തന്നെയാണ്. അപ്പോൾ ഇതിനെല്ലാം പ്രചോദനം നൽകുന്ന സുരേഷ് ഗോപിയാണ്. അപ്പോൾ സുരേഷ് ഗോപി ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് സുരേഷ് ഗോപി ജയറാമും എൻ്റയർലി ഡിഫറൻ്റ് ആണ്. സുരേഷ് ഗോപി കുറച്ച് അഗ്രസീവാണ്, ജയറാം കുറച്ച് കാമൻ ക്വയറ്റാണ്. അപ്പോൾ ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ വെച്ച് amith sha യോ നരേന്ദ്രമോദിയോ അമിത്ഷായോ നരേന്ദ്രമോദിയുമായിട്ടൊക്കെ കണ്ടതിന് ശേഷം അങ്ങനെ ഒരു ഹൈ പ്രൊഫൈൽ ആളെടുത്ത് മാത്രമേ മെമ്പർഷിപ്പ് ജയറാം സ്വീകരിക്കൂ എന്നുള്ള ഒരു വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതായത് ജയറാമിനെ പോലെ ഇന്ത്യ അറിയുന്ന ഒരു നടനാണ് ജയറാം. അതായത് മിക്ക ലാംഗ്വേജിലും അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിന് വളർന്ന എല്ലാ ലാംഗ്വേജിലും തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എല്ലാത്തിലും ജയറാം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ജയറാമിനെ അറിയാത്തവർ ആരും തന്നെ ഇല്ല. അപ്പോൾ അത്രയുള്ളൊരു അങ്ങനെ ഒരു പ്രൊഫൈലുള്ള ഒരാൾ, പ്രൊഫൈൽ ഹോൾഡ് ചെയ്യുന്ന ഒരാൾ BJPയിൽ ജോയിൻ ചെയ്യുമ്പോൾ ആ പാർട്ടിയിലെ ഏറ്റവും ഹൈ പ്രൊഫൈലിലെ ഒരാളെ എടുത്തുനിന്ന് എന്താ പറയുക മെമ്പർഷിപ്പ് അംഗത്വം സ്വീകരിക്കണമെന്നാണ് പുള്ളിക്കാരനുണ്ടാവുന്ന ഏക ഡിമാൻഡ്. പിന്നെ അത് മാത്രമല്ല, പുള്ളിക്കാരൻ്റെ മറ്റൊരു ഡിമാൻഡ് എന്ന് വെച്ചാൽ പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് ആ ഒരു ഏരിയയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിക്കാനുള്ള ഒരു ആഗ്രഹം പുള്ളിക്കാരൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് തമിഴ് കാളിദാസിൻ്റെ വിവാഹത്തോടു കൂടി ജയറാം എന്താ പറയുക കേരളത്തിൽ സെറ്റിൽ, ജയറാമും പാർവതിയും കേരളത്തിൽ സെറ്റിൽ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവർ പെരുമ്പാവൂരെ വീട്ടിൽ താമസിച്ച് ഇനി കേരളത്തിലായിരിക്കും തൻ്റെ ഭാവി എന്നുള്ള ഒരു സൂചന ജയറാം നൽകിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്ത് തന്നെയായാലും ജയറാം BJPയിൽ ജോയിൻ ചെയ്യട്ടെ, BJPയിൽ ജോയിൻ ചെയ്തിട്ട് Kerala എന്താ പറയുക രാഷ്ട്രീയത്തിൽ തിളങ്ങട്ടെ, ഒരുപാട് വാർത്തകൾ സൃഷ്ടിക്കട്ടെ, അങ്ങനെ പറയുക നല്ലൊരു BJPക്ക് ഒരു മുതൽക്കൂട്ടാവട്ടെ, നല്ലൊരു എന്താ പറയുക നല്ലൊരു സൗമ്യ മുഖം, അങ്ങനെയുള്ളൊരു മുഖം 2026 ഇലക്ഷൻ മത്സരിച്ചൊരു MLA വരെ ആവട്ടെ. ജയറാമിനെ പോലത്തെ ആൾക്കാരൊക്കെ വരട്ടെ, എന്താ പറയുക അങ്ങനെ പുതിയ ഫേസ് വരട്ടെ. കണ്ടുമെടുത്ത ആൾക്കാർ, BJPയിൽ വർഷങ്ങളായിട്ട് കണ്ടുമെടുത്ത ആൾക്കാരെ ഒന്ന് മാറ്റി പരീക്ഷിക്കട്ടെ. ഇത്ര കാലം അവരൊക്കെ ഇവിടെ പ്രവർത്തിച്ചിട്ട് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ പുതിയ ആൾക്കാർ വരട്ടെ. ഇത്ര എന്താ പറയുക ട്രഡീഷണൽ ആൾക്കാരൊക്കെ എടുത്ത് വെളികളാണ്. പുതിയ ആൾക്കാർ വന്നിട്ട് എന്താ പറയുക ഇവിടെ വിജയ റിസൾട്ട് ഉണ്ടാക്കട്ടെ. റിസൾട്ട് എത്ര കാലമായി മത്സരിക്കുന്നു. ഇപ്പോൾ ഇത്രയായിട്ട് ആകെ കിട്ടിയ സുരേഷ് ഗോപിക്ക് ഒരു MP സ്ഥാനം നേമത്താണ്, അത് പൂട്ടിക്കുകയും ചെയ്തില്ലേ, നേമത്ത് പൂട്ടിക്കുകയും ചെയ്തു. അപ്പോൾ ആൾക്കാർ മാറ്റട്ടെ, പുതിയ പിള്ളേർ വരട്ടെ, പുതിയ മുഖങ്ങൾ വരട്ടെ, പുതിയ എന്താ പറയുക ഒരുപാട് MP മാരുണ്ടാവട്ടെ. എന്താ പറയുക 40 MLA മാരാണ് BJP 2026 election expect ചെയ്യുന്നത്. എന്താ പറയുക പ്രതിപക്ഷ സ്ഥാനം അല്ലെങ്കിൽ ഭരണ പങ്കാളിത്തം, ഇതാണ് rajeev chandrashekar ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ജയറാമിൻ്റെ MLA സ്ഥാനം ഒരു മുതൽക്കൂട്ടാവട്ടെ. അപ്പോൾ നമുക്ക് അതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.